صل على محمد وآل محمد. اللهم صل.
നോക്കൂ, സുവിശേഷങ്ങൾ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരാനിടയാകുന്ന ആ ഒരു സന്ദർഭത്തിലെത്തുമ്പോൾ അവിടുത്തെ ജഡിക രൂപത്തിനു വേണ്ടിയുള്ള സംവിധാനം ഉണ്ടാകേണ്ടത് അവിടുത്തെ വംശത്തിനും കുടുംബത്തിനുമാണല്ലോ. ഇതെത്ര സുന്ദരമായാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. മനുഷ്യരിൽ നിന്ന് തങ്ങളെ അള്ളാഹു തആല തെരഞ്ഞെടുത്തിട്ടുള്ളത് ബനൂ ഹാഷിമിലാണ്. ആ ബനൂ ഹാഷിമിനെ തെരഞ്ഞെടുത്ത ശേഷം അതിൽ നിന്നാണ് എന്നെ തെരഞ്ഞെടുത്തത് എന്ന് മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ ബനൂ ഹാഷിമിനെ നബിയെ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ നന്മകളോടും എല്ലാവിധ വെളിച്ചങ്ങളോടും കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കുന്നത്. ബനൂ ഹാഷിമായി രൂപപ്പെടുന്ന ആ വംശത്തിന്റെ പരിശുദ്ധി ഒരിക്കലും ഒരിക്കലും കളഞ്ഞു കുടിക്കപ്പെട്ടിട്ടില്ല, ഒരിക്കലും ആ പരിശുദ്ധി നഷ്ടപ്പെട്ടിട്ടില്ല. അലാ സിഫാഹിൻ ഖത്ത് എന്ന് നമ്മൾ പറയണ്ടല്ലോ, മാതാപിതാക്കൾ ആരും അലാ സിഫാഹിൻ, ഒരു സിഫാഹിന്റെ മേലും വന്നിട്ടില്ല എന്ന് പറയുന്നത് ഈ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിന്റെ ഭാഗമാണ്. ആ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായി ബനൂ ഹാഷിമിൽ നിന്ന് നബിയെ സംരക്ഷിച്ച് വളർത്തേണ്ട ഉത്തരവാദിത്തം അള്ളാഹു നൽകുന്ന അബ്ദുൽ മുത്തലിബ് എന്ന പിതാമഹനും പിതാവുമായി പറയാവുന്ന അബ്ദുൽ മുത്തലിബിലെത്തുമ്പോഴാണ് നബിയെക്കുറിച്ചുള്ള വിവരം നേരിട്ട് അബ്ദുൽ മുത്തലിബിന് അള്ളാഹു സുബ്ഹാനഹു വ തആല സുവിശേഷകരിലൂടെ, സുവിശേഷകരിൽ നിന്ന് വന്ന തിരുശേഷിപ്പിന്റെ സന്ദേശങ്ങളിലൂടെ അള്ളാഹു തആല നൽകുന്നത്. ആ നൽകിക്കൊണ്ടിരിക്കുമ്പോഴേക്ക് എത്തുന്നത് ബനൂ സഹ്റ ഗോത്രത്തിൽ നിന്നാണ് മാതാവ്, ബനൂ ഹാഷിമിൽ നിന്നാണ് പിതാവ്. ബനൂ ഹാഷിമിൽ നിന്ന് വരുന്ന പിതാവിന് ബനൂ സഹ്റ ഗോത്രത്തിൽ നിന്ന് വരുന്ന മാതാവ്, ആ ബനൂ സഹ്റ ഗോത്രത്തിൽ നിന്ന് വരുന്ന മാതാവും വരുമെന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അബ്ദുൽ മുത്തലിബ് എന്നവർ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കാനിടയാകുന്ന പിതാവ് ആരാണ്, മാതാവ് ആരാകണം എന്നതിനെ കുറിച്ച് ബോധവാനാകുന്നത്, ഉണരുന്നത്. ഇതൊക്കെ സുവിശേഷകർ നൽകുന്ന വിവരം വെച്ചാണ്. സുവിശേഷകരാരാവാം? ജ്യോത്സ്യന്മാരാവാം, വേദക്കാരാവാം, വേദവിവരങ്ങളുള്ള പുരോഹിതന്മാരാവാം, കച്ചവട സമൂഹത്തിൽ കച്ചവടത്തിന് വേണ്ടി പോകുന്ന സന്ദർഭത്തിൽ കണ്ടിട്ടുള്ള വലിയ വേദജ്ഞാനികളാവാം. അധികവും വേദജ്ഞാനികളാണ്. അബ്ദുൽ മുത്തലിബിന്റെ കച്ചവട യാത്രയിൽ വളരെ ചെറുപ്പകാലത്ത് ചെല്ലുന്ന യാത്രയിൽ തന്നെ വേദക്കാർ കാണുകയും വേദക്കാർ അടയാളങ്ങൾ കൊണ്ട് മനസ്സിലാവുകയും ജനിക്കാനിരിക്കുന്ന അള്ളാഹുവിന്റെ തിരുദൂതരുടെ പിതാമഹനാണ് ഇവരെന്ന് കാണുകയും ചെയ്തിട്ടുള്ള സംഭവങ്ങൾ എത്രയോ ചരിത്രത്തിൽ വായിക്കാം, റിപ്പോർട്ടുകൾ വായിക്കാം, നമ്മുടെ കിതാബുകളിൽ വായിക്കാം, സനദുള്ള റിപ്പോർട്ടുകൾ താരീഖുകളിൽ വായിക്കാം. ആ റിപ്പോർട്ടുകൾ വായിച്ചാൽ കച്ചവടാർത്ഥം പോകുന്ന ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബിന്റെ മൂക്ക് നോക്കി പരിശോധിക്കുകയാണ് ഒരു പുരോഹിതൻ. മൂക്ക് നോക്കിയിട്ട് കാണാണ് മൂക്കിന്റെ രണ്ട് ദ്വാരവും. നിങ്ങളെ ഞാനൊന്ന് പരിശോധിക്കട്ടോ നിങ്ങളുടെ ശരീരത്തിൽ, അതിനൊന്ന് അനുവദിക്കുമോ എന്ന് ചോദിക്കുമ്പോ അബ്ദുൽ മുത്തലിബ് പറയുകയാണ്, ഔറത്തല്ലാത്ത എവിടെയും കണ്ടോ.
ഔറത്ത് മാത്രം കാണിക്കൂല, ഔറത്തല്ലാത്ത വേറെ എവിടെയും കണ്ടോ എന്നാണ് അബ്ദുൽ മുത്തലിബ് പറയുന്നത്. ഔറത്തല്ല, ഞാൻ ഉദ്ദേശിക്കുന്ന ഭാഗം ഞാനൊന്ന് നോക്കട്ടെ, നിങ്ങൾ അനുവദിക്കുമോ നോക്കുമ്പോൾ മൂക്ക് എടുക്കുകയാണ്. മൂക്ക് ഇത് നോക്കണങ്ങൾ. അള്ളാഹു താല ഒരുക്കുന്ന അടയാളങ്ങൾ അള്ളാഹു താല എവിടേക്കാണ് വെക്കുന്നത്? നമ്മളും അത് മനസ്സിലാക്കണം. നമ്മളൊക്കെ മൂക്കിന് അടയാളമുണ്ട്, മൂക്കിൻ്റെ ഉള്ളിൽ അടയാളമുണ്ട്, രോമങ്ങൾക്ക് അടയാളമുണ്ട്, ചലനങ്ങൾക്ക് അടയാളമുണ്ട്, ഇളക്കത്തിന് അടയാളമുണ്ട്. നമ്മൾ ഇരിക്കുമ്പോൾ ചെയ്യുന്ന ചേഷ്ടകളിലെല്ലാം നമ്മളെ വിലയിരുത്താൻ പറ്റുന്ന അടയാളങ്ങളുണ്ട്. ഇങ്ങനെയാണ് അള്ളാഹു എല്ലാവരും രൂപപ്പെടുത്തിയത്. അള്ളാഹു ആരും പാഴാക്കിയിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വഫീ കുല്ലി ശൈഇൻ ലഹു ആയത്തുൻ തദുല്ലു അലാ അന്നഹുൽ വാഹിദു എന്ന ഏകനായ അള്ളാഹുവിൻ്റെ മേൽ അറിയിക്കുന്ന ദൃഷ്ടാന്തങ്ങളില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല, ഒന്നിനെയും. അക്കൂട്ടത്തിൽ ഈ മൂക്ക് നോക്കിയിട്ടാ സംസാരിക്കുന്നത്. രണ്ട് മൂക്കിൻ്റെ ദ്വാരവും നോക്കിയിട്ട് നിങ്ങളുടെ ഒരു ദ്വാരത്തിൽ കാണുന്നത് മുൽക്കാണ്, ഒരു ദ്വാരത്തിൽ കാണുന്നത് നുബുവത്താണ് എന്ന് വിവരിക്കുകയാണ് ആ പുരോഹിതൻ. ഒരു ദ്വാരത്തിൽ കാണുന്നത് മുൽക്കാണ്, ഒരു ദ്വാരത്തിൽ കാണുന്നത് നുബുവത്താണ്. ഇത് രണ്ടും നിങ്ങളിലാണ്. ഭരണാധികാരവും രാജാധികാരവും നിങ്ങളിൽ തന്നെ, നുബുവത്തും അള്ളാഹു തആല നിക്ഷേപിച്ചിരിക്കുന്നത് നിങ്ങളിൽ തന്നെ. ഇത് അറുന്നൂറ് കൊല്ലം ലോകത്തൊരു സുവിശേഷകനുമില്ലാത്ത സന്ദർഭത്തിനിടയിലാണ് എന്ന് നമ്മൾ ആലോചിക്കണം. അറുന്നൂറ് കൊല്ലം ലോകത്ത് ഒരു സുവിശേഷകനുമില്ല ഈസാ നബി അലൈഹി സ്വലാമിന്റെ ഉയർത്ത ഉയർത്തപ്പെടലിന് ശേഷം. ഈ അറുന്നൂറ് കൊല്ലത്തിനിടക്കുള്ളതാണ് ഈ കാണുന്ന സുവിശേഷങ്ങളിൽ അവസാനത്തേതായി അബ്ദുൽ മുത്തലിബിന് കാണുന്നതായ ഈ അറിയിപ്പുകൾ. ഇത് വെച്ചുകൊണ്ട് നുബുവത്തും മുൽക്കുമെല്ലാം നിങ്ങളിലാണ് എന്ന് പറയുകയും ആ നുബുവത്തും മുൽക്കും കിട്ടുന്നത് വച്ചിരിക്കുന്ന ഭാഗം ബനൂ സുഹ്റ ഗോത്രത്തിൽ നിന്നൂടെയാണ്, അതിലൂടെയാണ് ഇത് വരിക എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരേണ്ട വഴി അബ്ദുൽ മുത്തലിബ് വിവരം കൊടുക്കുകയും ചെയ്തപ്പോഴാണ് ബഹുമാനപ്പെട്ടവർ ബനൂ സുഹ്റയിൽ നിന്ന് ഒരു കല്യാണം കഴിക്കുന്നത്. വഹബിന്റെ മോളെ, ബനൂ സുഹ്റയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബനൂ സുഹ്റയുടെ എല്ലാ പാരമ്പര്യ ഗുണങ്ങളും ഏറ്റവും അധികം സമ്മേളിച്ചിട്ടുള്ള ഒരു മഹാനായ നേതാവ് വഹബുബിനു അബ്ദു മനാഫാണ്. ഈ വഹബിന്റെ മകൾ ഹാലയെ വിവാഹം ചെയ്യുകയാണ് അബ്ദുൽ മുത്തലിബ്. ഹാലയെ വിവാഹം ചെയ്തതിൽ ജനിച്ചതാണ് ഹംസത്ത് എന്നവരും സൊഫിയ ബീവിയും. റസൂലുള്ളാഹിന്റെ അബ്ദുള്ള എന്നവരുടെ സഹോദരന്മാർ, സഹോദരി സൊഫിയ ബീവിയും ഹംസയും. ആ ഹാലയെ വിവാഹം ചെയ്യുന്നതിനൊപ്പം എന്നിൽ നിന്നും എൻ്റെ മൂക്കിൽ നിന്നും എന്നിൽ നിന്ന് നേരിട്ടായി ജനിക്കുന്നവരല്ല അവരെങ്കിൽ പിന്നെ അത് വരാൻ എൻ്റെ മക്കളിൽ പ്രാപ്തിയുള്ളവരും ഓജസ്സുറ്റവരും തെളിച്ചമുള്ളവരും വെളിച്ചം കാണുന്നവരും എനിക്ക് അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം പിരിശപ്പെട്ടവരും. ഇതൊക്കെ അള്ളുണ്ടായി കൊടുക്കുന്ന ഇഷ്ടാ. ഇബ്നു ദബീഹൈൻ എന്ന് അള്ളാഹുവിൻ്റെ റസൂലിനെ നമ്മൾ വിളിക്കുന്നുണ്ട്. ദബീഹൈൻ എന്ന കൂട്ടത്തിൽ ഒരു ദബീഹ അബ്ദുള്ള എന്നവരാണല്ലോ. ഈ അബ്ദുള്ള എന്നവർ ദബീഹാവുന്നതൊക്കെയും നബി വരാൻ വേണ്ടി ഒരുക്കപ്പെട്ട അബ്ദുള്ളയിൽ കാണുന്ന ആകർഷണമാണ്.
ഈ ആകർഷണീയത്വം കൊണ്ടാണ് അവരിലേക്ക് ആകർഷിക്കുന്നവരൊക്കെ ആകർഷിച്ചത്. പിതാമഹനായ പിതാവായ അബ്ദുൽ മുത്തലിബും ആകർഷിക്കുന്നത് ഇങ്ങനെ തന്നെ. എനിക്കല്ല ഈ കുഞ്ഞ് വരുന്നതെങ്കിൽ പിന്നെ എൻ്റെ മക്കളിൽ നിന്ന് വരാൻ യോഗ്യൻ അബ്ദുള്ളയാണ്, അബ്ദുള്ളക്കാവട്ടെ എന്ന് കരുതിയാണ് ആമിന എന്ന സഹോദരിയെ ബാപ്പി മോനും കല്യാണം കഴിക്കുന്നത്. ഇത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. അബ്ദുൽ വഹബിന്റെ മകൾ ഹാലയെ അബ്ദുൽ മുത്തലിബ് കല്യാണം കഴിക്കുന്നു. വഹബിന്റെ മകൾ തന്നെ ആമിന ബീവിയെ അബ്ദുള്ളാക്കും കെട്ടിച്ചു കൊടുക്കുന്നു. ഈ അബ്ദുള്ളയിലൂടെ ആമിന ബീവിയിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നതും വളരെ യാദൃച്ഛികം എന്ന് തോന്നുന്ന വിധത്തിലാണ് അള്ളാഹുവിൻ്റെ തദ്ബീർ, അള്ളാഹുവിൻ്റെ നിശ്ചയമാണിത്. ഈ നിശ്ചയപ്രകാരമാണ് നബി ഉരുവപ്പെടുന്നത് മുതൽ വഫാത്താകുന്നത് വരെയും നബിയുടെ കാര്യങ്ങളൊക്കെയും നടക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. ആമിന ബീവിയെ ജനി കല്യാണം കഴിച്ചു കൊടുത്ത ആ കല്യാണം കഴിച്ചു കൊടുത്ത അന്നത്തെ രീതിയിൽ കല്യാണം കഴിച്ചു കൊടുത്ത അന്ന് തന്നെ കൂട്ടി കൊടുക്കുകയും ചെയ്യും. നമ്മളിവിടുത്തെ സമ്പ്രദായം ഒന്നും വെച്ച് കണ്ട് എന്നാ പിന്നെ കൂട്ടുകൂടലൊന്നും ചിന്തിക്കണ്ട, അന്നത്തെ കരുതിയിൽ അങ്ങനെ ചെയ്യും. അങ്ങനെ നിക്കാഹ് ചെയ്തു കൊടുത്ത ആ രീതിയിൽ തന്നെ അബ്ദുള്ള എന്നവർ ബഹുമാനപ്പെട്ട ആമിന ബീവിയുമായി ബന്ധപ്പെടുന്ന ഒറ്റ വീഴ്ചയിൽ തന്നെ, ആദ്യ വീഴ്ചയിൽ തന്നെ ആമിന ബീവിയിലേക്ക് തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉരുവപ്പെടാൻ വേണ്ട ബീജം, ശാരീരിക രൂപവും ശാരീരിക മേനിയും അള്ളാഹുവിൻ്റെ തിരുമേനി എന്ന് നമ്മൾ പറയുന്ന ആ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മേനി ഉരുവപ്പെടാൻ വേണ്ടുന്ന ബീജം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബീജം ആമിന ബീവിയിലേക്ക് ഒറ്റയടിക്കുള്ള ഒരു സംഭോഗത്തിൽ, ആദ്യ വേളയിലെ സംഭോഗത്തിൽ തന്നെ നീങ്ങുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ഈ ഒരു ദൗത്യം മാത്രമേ അബ്ദുള്ള എന്നവർക്കുള്ളൂ. അള്ളാഹു തആല ഏകിയിട്ടുള്ളത് റസൂലുള്ളാഹിന്റെ പിതാവാവുക എന്ന ദൗത്യം മാത്രം. ജസാഹുല്ലാഹു ഖൈറ അൻ ഹാദിഹിൽ ഉമ്മ വഅൻ വലദിഹി നബിയിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലാത്തൊരു മഹാഭാഗ്യമാണല്ലോ അബ്ദുള്ള എന്നവർക്ക് അള്ളാഹു തആല നൽകുന്നത്. ഈ അബ്ദുള്ള എന്നവർക്ക് ആ ഒരൊറ്റ സുകർമ്മമാണ്, ഒരൊറ്റ സുകൃതിയാണ് നിർവഹിക്കാനുള്ളത്. അള്ളാഹുവിൻ്റെ റസൂലിന്റെ തിരുബീജം തന്നിലുള്ളത്, തിരുനൂറ് തന്നിലുള്ളത് ആമിനാ ബീവിയിലേക്ക് എത്തിക്കുക. എത്തിച്ചു, അവരുടെ ദൗത്യം കഴിഞ്ഞു. അവരങ്ങനെ തന്നെ വഫാത്താവും. ഈ ഗർഭം നിലനിൽക്കുന്ന സമയത്ത് അവർ വഫാത്താകാണല്ലോ. ആമിനാ ബീവിയും ആദ്യം പ്രസവിക്കുന്നതും അവസാനം പ്രസവിക്കുന്നതും റസൂലുള്ളാഹിനല്ലേ, വേറൊരു ദൗത്യം ഇല്ലല്ലോ. ആമിനാ ബീവിക്കുമുള്ള ദൗത്യം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കൽ മാത്രമാണ്. അത് പ്രസവിച്ച് ഏതാണ്ട് നടക്കാനും ഇരിക്കാനുമൊക്കെ പ്രായമാകുന്ന ഇടം വരെ ഒരു ഉമ്മ കൊണ്ട് നടക്കുന്നു.
ദീനിൻ ഹക്കൊളി പാകാൻ വന്യര തുല്യമിലാരുണ്ട്. മാറ്റൊലിയേകും ഫത്വകൾ നോക്കൂ, അജബുകൾ പൂണ്ടിടുമേ കണ്ട്. അകമ് തകർക്കും ഭാഷണവും അതേ മനമിറയും തദ്രീസുണ്ട്. അനവധി മുത്തുകളായി അഹിബ്ബ മൗലാന.